Audio Jungle.
Hi friends, mechguy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ pulsar one twenty five ഇപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പം നിലവിലില്ല. എല്ലാ സർവീസ് വർക്കുകളും തീർന്നിരിക്കുന്ന വണ്ടിയാണ്. വണ്ടിയുടെ ബോഡി പാർട്സും നമ്മളിപ്പോൾ ഒന്ന് ക്ലിയർ കോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലൊക്കെ ആകുമ്പോൾ വണ്ടിയുടെ ബോഡിയിൽ കളറൊന്ന് ഫെയ്ഡായിരിക്കും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ക്ലിയർ കോട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ പെയിൻറ്റിങ് അല്ല, ക്ലിയർ കോട്ടിങ് മാത്രം. വേറെ വണ്ടിക്ക് ഇപ്പം നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി മേടിക്കുക ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന നമ്പറിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഷോറൂമിൽ നിൽക്കുന്ന എല്ലാ വണ്ടികൾക്കും നമ്മൾ ആറ് മാസത്തെ എഞ്ചിൻ വാറണ്ടി അടക്കമാണ് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നത്. കൂടാതെ നെയിം ചേഞ്ച് അങ്ങനെയുള്ള പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ഇവിടെ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനെട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ് ഇപ്പം നിലവിൽ ഓടിയിരിക്കുന്നത്. വണ്ടിക്ക് വേറെ എഞ്ചിൻ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ആറ് മാസത്തിനുള്ളിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ നോയ്സ് ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ വണ്ടിക്ക് വേറെ എഞ്ചിൻ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ വണ്ടിക്ക് ലോൺ സൗകര്യം അവൈലബിൾ ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായതുകൊണ്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനായിരം രൂപയൊക്കെ അടച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് കാലടി മറ്റൂര്, അങ്കമാലി കാലടി മറ്റൂരാണ്. അപ്പോൾ വണ്ടി മേടിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന നമ്പറിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.